Welcome back to Al-appayi. അപ്പോ next day to the Canton Fair. ബസ്സിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഗൈസ്. ഇനിയിപ്പോ ഞാൻ ഒറ്റയ്ക്കല്ല, ഇനിയിപ്പോ എനിക്ക് കൂട്ടായിട്ട് അപ്പാപ്പന്മാര് വരും, അമ്മമ്മമാര് വരും, കുറെ പേര് വരും ഇപ്പൊ ബസ്സിൽ. ഇപ്പൊ ഇവിടുന്ന് ബസ് ഇപ്പൊ എടുക്കണുള്ളൂ. അതാണ് നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നനഞ്ഞ് നാശമായാണ് വണ്ടി കയറിയേക്കണേ. കണ്ടില്ലേ, പുറത്തൊക്കെ ചെറുതായിട്ട് മഴകൾ ഇങ്ങനെ പെയ്തോണ്ടിരിക്കണം. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടി നിൻ കുളിർക്കാനേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ അപ്പൂപ്പനും അമ്മൂമ്മയും വന്നിരിക്കുകയാണ്. ഇനിങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. ഓ നല്ല കാറ്റുണ്ട്. ഓ നാട്ടിലായിരുന്നെങ്കിൽ പുതച്ചു മൂടിക്കിടന്ന് ഉറങ്ങുമായിരുന്നു ഞാൻ ഈ സമയത്ത് ഗൈസ്. സൂപ്പർ വണ്ടി ഗൈസ്. കാറ്റിനോടും കാറ്റിനോടും കഥകൾ ചൊല്ലി ജീപ്പ്. നമ്മളങ്ങനെ വീണ്ടും മെട്രോ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടിലായി ഇതാ എസ്കലേറ്റർ കണ്ടില്ലേ, ഇതാണ് എസ്കലേറ്റർ. എസ്കലേറ്റർ കാണാൻ വളരെ നല്ല രസമുണ്ട് കാര്യം പറഞ്ഞാൽ. ഹാൻഡ് റെയിലൊക്കെ ഉണ്ട് ഇതിന്. എസ്കലേറ്റർ ഇറങ്ങി അടുത്ത എസ്കലേറ്റർ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അപ്പോ ഒന്നുമില്ല, അത്രേ ഉള്ളൂ. നമ്മൾ കുറച്ചു നേരം വഴി ചോദിച്ച് കഷ്ടപ്പെട്ടു, പക്ഷെ എന്നാലും സ്റ്റിൽ നമ്മൾ കാന്റൺ ഫെയറിട്ടുള്ള വഴി കണ്ടുപിടിച്ചു. ഇതിങ്ങനെ കയറി ചെല്ലുമ്പോന്നാണ് പറയണത്. ആദ്യം നമ്മൾ പോയത് ജിനാൻ ഫെയറിട്ട്, അതെന്ത് ഫെയർ ആണോ? തിരക്കുരേക്കാതെ ബൊമ്മലുവേ ബൊമ്മലുവേ നാന്. ഇന്നെന്താ ഇവിടെ ഒരു മനുഷ്യനില്ലല്ലോ, അല്ലെങ്കിൽ നല്ല തിരക്കുള്ള സ്ഥലമല്ലോ അത്. മഴയായതുകൊണ്ടായിരിക്കും ചിലപ്പോ ഇന്ന് ആരും വരാഞ്ഞ്. ആ ആ ആ നോക്കിലേ തിരക്കരേക്കാതെ നിരക്കുന്ന പാകത്ത് നിന്നല്ലേ. ഏ ഇന്നിവിടെ ഫുള്ള് ജിനാൻ ഫെയർ എന്നാണ് എഴുതി വെച്ചേക്കണേ, കാണിച്ചു തരാവേ. ദേ ഇവിടെ ഫുള്ള് ജിനാൻ ഫെയർന്ന് എഴുതി വെച്ചേക്കണേ. അതെന്താണാവോ ഇനി തീർന്നാ? നമ്മൾ ഇറങ്ങി എക്സിറ്റ് മാറിപ്പോയതാണ് ശരിക്കും. ദേ ഈ എക്സിറ്റിലായിരുന്നു ഇറങ്ങേണ്ടത്. ആ എക്സിറ്റിൽ ഇറങ്ങുവാണെങ്കിൽ ഇത്ര നടക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഇത് വെറുതെ കുറെ ദൂരം നടന്നു. അയ്യോ, കുറേ പേരിങ്ങനെ നമുക്ക് കാർഡ് തരാനായിട്ട് നിൽക്കണ്ടാവും. ശീശിയ, അപ്പൊ ഈ കാർഡ് എന്തിനാന്ന് വെച്ചാ ഇതവര് ഓരോരുത്തരുടെ ബിസിനസ്സാണ്.
Thank you.
അപ്പൊ ഇങ്ങനെ കാർഡ് തന്നുകൊണ്ടേയിരിക്കും, ഇവർക്ക് ബിസിനസ് കിട്ടാൻ വേണ്ടിയാണ്. ചൈനക്കാർ ഭയങ്കര വർക്കഹോളിക്കാണ്, ഒന്നും പറയാനില്ല. കാരണം ഇത്രോ ആത്മാർത്ഥമായിട്ട് ജോലി എടുക്കണം വേറൊരാളെ ഞാൻ ജീവിതത്തിൽ കണ്ടല്ല. കാര്യം ഒത്തിരി ആൾക്കാരൊന്നും ജീവിതത്തിൽ പരിചയപ്പെടാൻ പോയിട്ടില്ല, എന്നാലും കണ്ടതിൽ വെച്ച് ഇവര് ഭയങ്കര വർക്കഹോളിക്കാണ്. എന്താണെന്നറിയില്ല, ഒരു കമ്പനിയിൽ ഒരു മുതലാളിക്ക് ഉണ്ടാവണ ആത്മാർത്ഥതയാണ് ഇവിടെ ഒരു തൊഴിലാളിക്ക്.
അതാണ് ചൈനക്കാർ. ഇന്നലെ നമ്മൾ നടന്നാ പോയേ, ഇന്ന് നടക്കാൻ വയ്യ. അതുകൊണ്ട് ഇന്ന് ചെറിയ ക്യൂ ഉള്ളൂ. ഈ ക്യൂ നിന്ന് നമുക്ക് ഇതവിടെ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടി കയറി നമുക്കൊന്ന് പോവാം. അപ്പൊ നമ്മൾ കയറിക്കണ വണ്ടിയുടെ ഏറ്റവും ബാക്ക് സൈഡിലായിട്ടാണ്, കാരണം ഫ്രണ്ടിലൊക്കെ ഓൾമോസ്റ്റ് സ്ഥലം ഫില്ലായി. അപ്പോൾ നേരെ ബാക്കിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ ഈ കണ്ടില്ലേ ഈ വണ്ടി, കാരണം ഇത്രയും ദൂരം ശരിക്കും അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങേയറ്റം വരെ നടക്കാനുണ്ട്. അപ്പൊ ഈ വണ്ടി കയറുവാണെങ്കിൽ അത്യാവശ്യം കാര്യങ്ങളും റെഡിയാക്കി കിട്ടും. ഓക്കെ, നമ്മളപ്പോ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുട്ടിക്ക് ചെറിയ മടി ഉണ്ടായിരുന്നു തോന്നുന്നു വീഡിയോ എടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ നോക്കണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ മുന്നിൽ ഒരു സാധനം ഇരിക്കണ്ടേ, ഞാനത് കാണിച്ചു തരാം എന്താന്ന്. ഇത് കണ്ടോ, ഞാനതിൽ കൈ വെക്കാൻ പോവാണ്. കണ്ടില്ലേ, ഇവൻ ജസ്റ്റ് ഒരു ഇതാണ്, ഡെമോൺസ്ട്രേഷൻ ആണ്. ഇത് വെച്ചാ പോകുന്നില്ല. അപ്പൊ ഇതൊരു ചെറിയ കാറാണ്, ഇതിനുള്ളിൽ ഒരു സീറ്റ് ഉണ്ട്. അമ്മ മേഡ് ഇൻ ചൈനയാണ്. ബാക്കിൽ രണ്ട് seat, steering, hand brake, brake, accelerator അടച്ചു വെച്ചേക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ സാധനം, പ്യുവർ ഇലക്ട്രിക്. അപ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്നതാണ് സുഹൃത്തുക്കളെ, ഏഹ് കാണാൻ പറ്റണം. അപ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്നതാണ് സുഹൃത്തുക്കളെ ആസ്റ്റൺ മാർട്ടിന്റെ നല്ല അടിപൊളി കോപ്പിയുള്ള ലോഗോ ഉള്ള ഇതേ വണ്ടി കണ്ടില്ലേ? കണ്ടാൽ ആസ്റ്റൺ മാർട്ടിനാണ് തോന്നുന്നത്, ആസ്റ്റൺ മാർട്ടിൻ അല്ല.
Whole crew got the juice, yo came the truth. My screams is the proof, them other dudes get the juice. I'm not speeding the coupe, leaving this interview. It, it ain't nothing new, I've been fucking with you. None of them bitches ain't taking you, just tell them to make a you, huh? That's how it be, I come first like debut, huh? So baby, when you need that, give me the word, I'm no good, I'll be back. Coming back, back for seconds with your play. You just can't help it. No, no.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ജെ ബി എല്ലിന്റെ കോപ്പി ഡി ബി എൽ. കണ്ടില്ലേ? This is not J B L but this is D B L. ഇവർക്ക് മനസ്സിലായി ഞാൻ വെറുതെ വ്ലോഗ് എടുക്കാൻ വന്നതാണ്, അതുകൊണ്ട് ഇത് കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഒരു ഇലക്ട്രിക് ആമാണ്. അപ്പോൾ ഈ സംഭവം എങ്ങനെയാന്ന് വെച്ചാൽ ഇത് ഇവിടെ ഓൺ ആക്കാനും ഓഫ് ആക്കാനും പറ്റും. പക്ഷെ ഇത് കോൺഫിഗർ ചെയ്തല്ല, ഇത് കോൺഫിഗർ ചെയ്താലാണ് ഈ സാധനം വർക്ക് ചെയ്യുള്ളൂ. ഇതാ മറ്റൊരു വണ്ടി, ഓട്ടോറിക്ഷ, സ്മോൾ ഓട്ടോറിക്ഷ. നാട്ടിലൊക്കെ വിശന്നിരിക്കൊണ്ട് തന്നെ ഇനി ഇവിടുന്ന് കുറച്ച് നൂഡിൽസ് കഴിച്ചിട്ട് പോവാം. ഇതിപ്പോ എങ്ങനെ തിന്നണേ? നമ്മുടെ കമ്പനിക്കാരിയാണ് നൂഡിൽസ് തന്നെ.
ഇവള് കണ്ടില്ലേ പ്രോ ആയിട്ടിരുന്ന് കഴിക്കണേ. എനിക്ക് അതുപോലെ കഴിക്കാറില്ല. കയ്യും കൊണ്ട് കഴിക്കാൻ ഓപ്ഷൻ ഉണ്ട്, ഞാൻ കയ്യും കൊണ്ട് കഴിച്ചേനെ. ഇവിടെ ഒരു മൗസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചുതരാം. ഇത് കണ്ട കൊറേ സ്വിച്ച് ഉണ്ട്. ഇത് ഡി പി ഐ സ്വിച്ച് ആണ്. പിന്നെ ഈ സ്വിച്ചൊക്കെ എന്തിനാന്ന് എനിക്കറിയില്ല. ഇതൊക്കെ വല്ല ടെക്കികളോടും ചോദിക്കേണ്ടി വരും. കണ്ടില്ലേ കിങ് കോങ്. തരൻ തരൻ. ട തരൻ തര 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 തരൻ. ഇന്ന് എക്സ്പോ തീരണ ദിവസമാണ് ഇലക്ട്രോണിക് ഫെയറിന്റെ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഏകദേശം പൂട്ടി പോകാനുള്ള പരിപാടിയാണ്. കണ്ടില്ലേ, എല്ലായിടത്തും ക്ലോസിംഗ് ആയി. അതുകൊണ്ട് ഇന്ന് ഇവിടെ ഭീകരമായിട്ടൊന്നും നമുക്ക് കാട്ടിത്തരാനായിട്ടില്ല. അങ്ങനെ കാന്റൺ ഫെയർ ഒക്കെ കഴിഞ്ഞ് ആൾക്കാർ സാധനമൊക്കെ പൂട്ടിക്കെട്ടി പോവാണ്. എന്താന്ന് വെച്ചാ നല്ല മഴയ്ക്കുള്ള കോളാണ്. അതുകൊണ്ടാണ് എല്ലാവരും നേരത്തെ പൂട്ടിക്കെട്ടണേ.